ഇന്നത്തെ നക്ഷത്രഫലങ്ങൾ. അശ്വതി, പ്രണയബന്ധങ്ങളിൽ അകപ്പെടും. ഭക്തികാര്യങ്ങളിൽ താല്പര്യം ഏറും. പങ്കാളികൾക്ക് സമ്മാനങ്ങൾ ലഭിക്കും. വ്യവഹാരം വിജയം. സാമ്പത്തികമായി നേട്ടം പ്രതീക്ഷിക്കാം. ഭരണി, ഉദ്യോഗസ്ഥർക്ക് പ്രലോഭനങ്ങളുണ്ടാകും. അതിൽ വഴിപ്പെടരുത്. ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയരുമായി കലഹത്തിന് സാധ്യതയുണ്ട്. ധനച്ചെലവ്, ദൂരയാത്ര ക്ലേശം. കാർത്തിക, എല്ലാവരും അനുകൂലമായ രീതിയിൽ പെരുമാറും. ഔദ്യോഗികപരമായി സ്ഥാനക്കയറ്റം ലഭിക്കും. അവിചാരിതമായി ബന്ധുസമാഗം ഉണ്ടാകും. വിദ്യാപരമായി മുന്നേറും. രോഹിണി, പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കും. കാമിതാക്കൾ തമ്മിലുള്ള തെറ്റിദ്ധാരണകൾ ഒഴിവാകും. പ്രശസ്തിയും വിജയവും ഉന്നത ഉദ്യോഗസ്ഥരിൽ നിന്നും ആത്മാർത്ഥമായ സഹകരണവും ഉണ്ടാകും. മകയിരം, ബിസിനസ്സിൽ പുതിയ അവസരങ്ങൾ ലഭിക്കും. പുതിയ ചങ്ങാത്തങ്ങൾ ഉടലെടുക്കും. മേലുദ്യോഗസ്ഥർ സഹായിക്കും. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ മാറും. തിരുവാതിര, ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. ധനപരമായി ലാഭങ്ങൾ ഉണ്ടാകും. ധനനേട്ടം, വ്യവഹാര വിജയം, ദേവാലയ ദർശനം, അംഗീകാരവും യാത്രാഗുണവും. പുണർതം, സാമ്പത്തിക ബാധ്യതകൾ തീർക്കാൻ സാധിക്കും. ഉദ്യോഗസ്ഥർക്ക് കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ സാധിക്കും. അനുകൂലമായ വിവാഹാലോചന, ആപത്തുകളിൽ നിന്നും രക്ഷ, ഭാര്യഗുണം. ആയില്യം, മനസ്സിന് സ്വസ്ഥതയും സമാധാനവും ലഭിക്കും. ആധ്യാത്മിക സംഘടനകളിൽ പ്രവർത്തിക്കുന്നവർക്ക് മനസ്സുഖം ലഭിക്കും. ബുദ്ധിപരമായി കാര്യങ്ങൾ നീക്കും. പൂയം, സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തികപരമായ നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കും. തൊഴിൽ മേഖലയിൽ നിന്നും നേട്ടം, ദാമ്പത്യ സുഖം ഗ്രഹത്തിന് മോടി പിടിപ്പിക്കും. മകം, ഉദ്യോഗത്തിൽ നേട്ടങ്ങൾ, വിദ്യാവിജയം, ആഗ്രഹങ്ങൾ സഫലമാകും. ഉല്ലാസകരമായ അനുഭവങ്ങൾ, ധനലാഭം, ഉന്നത സ്ഥാനീയർ. പൂരം, കാര്യസാധ്യങ്ങൾക്കുള്ള വഴികൾ തെളിഞ്ഞു വരും. ജീവിത പങ്കാളി വഴി സുഖവും സമാധാനവും, പല രംഗത്തും വിജയവും അംഗീകാരവും യാത്രാഗുണവും. രേവതി, വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്ക് നേട്ടം. ഭൂമി ക്രയവിക്രയങ്ങൾ നടക്കും. പ്രത്യേക അഭിലാഷങ്ങൾ നടപ്പിലാക്കും. സേവന സന്നദ്ധ പ്രകടിപ്പിക്കും. കീർത്തി, പദവി എന്നിവ ലഭിക്കും. ഉത്രട്ടാതി, കുടുംബസുഖം, വിവാഹം മൂലമുയർച്ച, ദീർഘദൃഷ്ടിയോടെ കാര്യങ്ങൾ ചെയ്യും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയം. പൂരുട്ടാതി, സ്ത്രീ സംബന്ധമായ വിഷയങ്ങളിൽ നല്ല കരുതൽ വേണം. പലവിധ ക്ലേശങ്ങൾക്കും സാധ്യതയുണ്ട്. ധനനഷ്ടം എന്നിവ അനുഭവത്തിൽ വരും. ഉന്നതരിൽ നിന്നും വിഷമകരമായ പ്രവൃത്തികളുണ്ടായും. ചതയം, ശത്രുജയം, പ്രണയകാര്യങ്ങളിൽ സന്തോഷം, സന്താനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകും. അവിട്ടം, ഗൃഹത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കും. നൂതന സംരംഭങ്ങൾ തുടങ്ങും. ശമ്പള വർധനവ് യോഗം. തിരുവോണം, ജീവിത പങ്കാളിയുടെ ആവശ്യങ്ങൾ പരിഗണിക്കും. ജോലിയിൽ അനുകൂലമായ രീതിയിൽ മാറ്റം. താൽക്കാലിക ജോലി സ്ഥിരപ്പെടുത്തും. ഉത്രാടം, ദൈവിക ചിന്ത ഉടലെടുക്കും. സ്ത്രീകൾ കാരണം സുഖവും സമാധാനവും. ആരെയും വിശ്വാസപൂർവ്വം ഒന്നും ഏൽപ്പിക്കരുത്. പൂരാടം, ആഗ്രഹ സാഫല്യം, സംതൃപ്തി, കുടുംബസുഖം, യാത്രയിൽ നേട്ടം, കടബാധ്യതകൾ കുറയും, സുഖാനുഭവങ്ങൾ. മൂലം, ബിസിനസ് പുനരാരംഭിക്കും. വ്യാപാര രംഗത്തുള്ളവർക്ക് വളരെ നേട്ടം. മാതാവിന്റെ ആരോഗ്യ പരിപാലനം നടത്തും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. കേട്ട, സ്ത്രീകളുമായി കലഹത്തിന് നിൽക്കരുത്. അതീവ ശ്രദ്ധ എല്ലാ കാര്യത്തിലും പാലിക്കുക. ദാമ്പത്യ ജീവിതത്തിൽ വിഷമതകൾ. അനിഴം, ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങും. സർവ്വ ഐശ്വര്യങ്ങളും ലഭിക്കും. മറ്റുള്ളവരുടെ സഹായത്താൽ കാര്യലാഭമുണ്ടാകും. വിശാഖം, ദാമ്പത്യ സുഖക്കുറവ്, നിസ്സാരമായി കരുതുന്ന കാര്യങ്ങൾ വല്ലാതെ കുഴയ്ക്കും. ആത്മവിശ്വാസം നഷ്ടപ്പെടുത്തുന്ന സംഗതികൾ സജ്ജമാകും. ചോതി, യാത്രയിൽ വളരെ കരുതൽ വേണം. പ്രേമകാര്യങ്ങൾ സമാധാനക്കുറവ്, മാനസിക ശാരീരികമായ അസ്വസ്ഥതകൾ, രോഗാവസ്ഥ. ചിത്തിര, കുടുംബത്തിൽ ശാന്തിയും സമാധാനവും, സർവ്വ വിഘ്നങ്ങളും അകലും. വിവാഹാദി കർമ്മങ്ങൾ കുടുംബത്തിൽ നടക്കും. മറ്റുള്ളവരുടെ ആദരവ് നേടും. അത്തം, ഏറ്റെടുത്ത ദൗത്യം നിർവഹിക്കും. ആശയങ്ങളുടെയും ആഗ്രഹങ്ങളുടെയും അനുഭവത്തിൽ വന്നു ചേരും. പുതിയ കൂട്ടുകെട്ടുകൾ മൂലം ജീവിതത്തിന് മാറ്റമുണ്ടാകും. ഉത്രം, കലാപരമായ കാര്യങ്ങൾക്ക് കാലതാമസം. അസമയത്തുള്ള ഭക്ഷണവും യാത്രയും ഒഴിവാക്കുക.